അങ്ങനെയാണ് ഞാൻ ആ ചന്ദ്രനിൽ ചോതി, ചോതിയിൽ കൂതി, ചോദിച്ച് പോയവ ഊമ്പി എന്ന് പറഞ്ഞ് ഇട്ട് അത് എന്തോ ക്ലിക്കായി. അതിനകത്ത് വേറെ കുറേ പ്രശ്നമുണ്ട്. അത് അത് എൻ്റെ ഓഡിയോ ആയിട്ടാണ് ആദ്യം ഇറങ്ങിയത്, പിന്നെയാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടത്. അപ്പം അതുകൊണ്ട് ജ്യോതിഷത്തിൽ നിന്ന് നമുക്ക് വരാനുള്ളത് വരും,
അതെ, വരാനുള്ള വഴി തങ്ങില്ല.
അത്രയേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്.
പറഞ്ഞിട്ട് എന്തൊരു കാര്യം? ഓടുന്ന കുതിരയ്ക്ക് ആടുന്ന പറി ഒരു പ്രശ്നമല്ല. കുതിര ഓടും, പറി ആടും. പിന്നെ ഈ ഇൻകം ടാക്സ് എന്ന് പറയുന്ന മൈരന്മാരുടെ അടുത്ത് പോയി പറഞ്ഞാൽ എത്ര കമ്മീഷൻ തരും എന്നൊക്കെ പറയും. പറി തരും തായാലും നമ്മളെ പിടിച്ച് പ്രതിയാക്കും. ഈടിയല്ല, ഏത് കേടിയായാലും മടിയിൽ കനമുള്ളവനെ പറയിൽ ബല. സത്യം പറഞ്ഞാൽ പേപ്പറല്ലാതെ വേറെ ഒരു മയില് ഞാൻ വായിച്ചിട്ടില്ല കാര്യമായിട്ട്.
ചുമ്മാ വെറുതെ പറയുന്നതാണ്.
ഓ, പണ്ടാറ സ്ഥലമേലെ ഉരുളി കിടത്തി എനിക്ക് പെൺകൊച്ചിനെ കിട്ടിയേ.
അയ്യോ.
ഓമ്പിയാ കാണം വിറ്റ് ഓണം ഉണ്ണണമെന്ന്. ഇന്ന് കാണം പോലും കിട്ടാനില്ല. ഇപ്പൊ മാനം വിറ്റാണ് ഓണം ഉണ്ടോണ്ടിരിക്കുന്നത്. ചന്ദ്രനിൽ ചോതി, ചോതിയിൽ അറിയാല്ല, മന്ത്രിമാരെ ആവശ്യത്തിലധികം ഉണ്ടെങ്കിലും.